Hello everyone, welcome to Edu Wallet. So നിങ്ങളുടെ ഇംഗ്ലീഷ് എക്സാം കഴിഞ്ഞു. ഇനി മറ്റന്നാൾ നമുക്ക് ഫിസിക്സ് എക്സാം ആണുള്ളത്. മാർച്ച് അഞ്ചാം തീയതി ഫിസിക്സ് എക്സാം ആണ്. അപ്പോൾ ഈ ഒന്നര ദിവസം കൊണ്ട്, ഇന്നത്തെ രാത്രിയും നാളത്തെ പകലും പിറ്റേ ദിവസത്തെ ഒരു ഉച്ച വരെയുള്ള സമയം, ഇത്ര ദിവസമേ ഉള്ളൂ. രണ്ട് ദിവസം നിങ്ങൾക്ക് പഠിക്കാനായിട്ടില്ല. പക്ഷെ രണ്ട് ദിവസം നമുക്ക് കണക്ക് കൂട്ടാം. ഇന്നിപ്പോൾ രാത്രി ഇത് നിങ്ങൾക്ക് പഠിക്കാം, നാളെ പകലും രാത്രി ഫുൾ ഡേ ഇരുന്ന് പഠിക്കാം. പിറ്റേ ദിവസം അഞ്ചാം തീയതി ഉച്ചയ്ക്കാണ് പരീക്ഷ. സോ അഞ്ചാം തീയതി മോർണിംഗ് ഒക്കെ ഇരുന്ന് പഠിക്കാം. അപ്പോൾ ഏകദേശം രണ്ട് ദിവസം ഉണ്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ആ രണ്ട് ദിവസം കൊണ്ട് എങ്ങനെ പഠിക്കാം, പോർഷൻസ് തീർക്കാൻ പറ്റുമോ എന്ന് നോക്കാം. പല കുട്ടികളും ഫിസിക്സ് ഇനി എവിടുന്നാ തുടങ്ങുക, എങ്ങനെ പഠിക്കുക, പഠിച്ച് തീരുമോ എന്നൊക്കെയുള്ള സംശയത്തിലാണ്. പഠിച്ച് തീരും ഈ ഒരു രണ്ട് ദിവസം കൊണ്ട്, ഈ പറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ പഠിക്കാം എന്നുള്ളൊരു ചെറിയൊരു സ്റ്റഡി പ്ലാൻ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇനിയെങ്കിലും പഠിക്കണം. ഫിസിക്സ് ഇതുവരെ പലതും പഠിച്ചു കഴിഞ്ഞിട്ടില്ല, റിവൈസ് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള കുട്ടികളാണെങ്കിലൊക്കെ ഈ സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ചാപ്റ്ററും കവർ ചെയ്യാനും വിത്ത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് നോക്കാനും എക്സ്ട്രാ ക്ലാസ് കാണാനൊക്കെ നിങ്ങൾക്ക് സമയം കിട്ടും. അപ്പോൾ പഠിക്കണം, മാർക്ക് വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക, ഇത് പ്രകാരം പഠിക്കുക. ആദ്യം നിങ്ങൾ ചെയ്യുന്നത് മാർച്ച് മൂന്ന് ഇന്ന് രാത്രി ഏഴരയ്ക്ക് തന്നെ പഠിക്കാനിരിക്കണം. മാക്സിമം ടൈമാണ് ഏഴര. അതിനുള്ളിൽ പഠിക്കാനുള്ള ബുക്കും ഗൈഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക, പഠിക്കാൻ തുടങ്ങുക. മാക്സിമം ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പലരും ഏഴര കഴിഞ്ഞിട്ട് ഈ വീഡിയോ കണ്ടിട്ട് കാര്യമില്ല, അതുകൊണ്ട് മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. എല്ലാവരോടും ഇത് പ്രകാരം പഠിക്കാൻ പറയുക. അപ്പോൾ രാത്രി ഏഴര മുതൽ മാക്സിമം പത്ത് മണി വരെ ഞാൻ സമയം ഇടുന്നുണ്ട്. അതായത് ഒരു മൂന്ന് മണിക്കൂർ നിങ്ങൾക്കുണ്ട്. ആ മൂന്ന് മണിക്കൂർ കൊണ്ട് നിങ്ങൾ ചാപ്റ്റർ നയൻ റയോപ്റ്റിക്സ് എന്ന് പറയുന്ന ചാപ്റ്റർ പഠിക്കുക, ഒപ്റ്റിക്സ് ആൻഡ് ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെന്റ്. കാരണം പത്ത് മാർക്കിന് വെയിറ്റേജ് ഉള്ളൊരു ചാപ്റ്ററാണിത്. പഠിച്ചു കഴിഞ്ഞവരും പഠിച്ചു കഴിയാത്തവരും റിവിഷൻ ചെയ്യാനുള്ളവരും ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ കൂടി നല്ലൊരു മാർക്ക് വാങ്ങണം എന്നുള്ളവരെ ഒപ്റ്റിക്സ് ആൻഡ് ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെന്റ് എന്ന് പറയുന്ന ഒമ്പതാമത്തെ ഈ ചാപ്റ്റർ നന്നായി പഠിച്ചിരിക്കണം. അതിൽ ഒരുപാട് ക്വസ്റ്റ്യൻസിനെ ചോദിക്കാൻ കിടക്കുന്നുണ്ട്. സോ മോഡലിനെ ചോദിച്ചു, ഇനി പബ്ലിക്കിന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ഏതൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്, ഓരോ പാഠത്തിന് എന്താ പഠിക്കേണ്ടത്, അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ എത്രയും വേഗം ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അതിൽ പറയുന്ന ടോപ്പിക്സ് ആണ് ഈ സമയത്തൊക്കെ പഠിക്കേണ്ടത്. അപ്പോൾ ഒമ്പതാമത്തെ ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക. അതിനുശേഷം പത്ത് മണിക്ക് ശേഷം ഒരു പതിനൊന്ന് മണി, ഒന്നെങ്കിൽ പത്തര ഫുഡൊക്കെ കഴിച്ചു ഒന്നെങ്കിൽ പതിനൊന്ന് മണി തൊട്ടിട്ട് പന്ത്രണ്ടര വരെ മാക്സിമം രാത്രി തന്നെ ചാപ്റ്റർ വണ്ണും പഠിക്കുക. ഒരു ഒന്നര മണിക്കൂറുണ്ട്. ആ പാഠം പഠിച്ച് തീർന്നതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഇടുന്നാൽ മതി. ചാപ്റ്റർ വണ്ണും പഠിക്കുക. ചാപ്റ്റർ വണ്ണ് ഒരു എട്ട് മാർക്കിന് വെയിറ്റേജ് ഉണ്ട്. അതിൽ നിന്ന് എന്തൊക്കെ പഠിക്കണം എന്നുള്ള വീഡിയോ തൊട്ടടുത്ത് വരുന്നുണ്ട്, അതും കൂടി നോക്കുക കേട്ടോ. അപ്പം നമ്മളിനി ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് പഠിക്കണ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ, മോഡലിന് വന്നു ഇനി വരാൻ സാധ്യതയുള്ള വീഡിയോ, ഡബിൾ പാസ് വാങ്ങണം എന്നുള്ളവർ ഏതൊക്കെ ടോപ്പിക്ക് പഠിക്കണം, ഓരോ ചാപ്റ്ററിന് എന്തൊക്കെ പഠിക്കണം, അതിൻ്റെയൊക്കെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ നിങ്ങൾക്ക് വേഗം വേഗം ഞാനിടുന്ന വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ നമ്മുടെ എഡ്യു വാലറ്റിൻ്റെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുക്കാം. അതിലേക്ക് ജോയിൻ ചെയ്താൽ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ കിട്ടും.
So chapter one പഠിക്കുക. അപ്പോൾ ഏറ്റവും മെയിനായിട്ടുള്ള രണ്ട് പാഠം ഇന്ന് തീർക്കണം, അത്രയാണ് ഞാൻ പറഞ്ഞത്. ഇത് നാലാം തീയതി രാവിലെ കുറച്ച് നേരത്തെ എണീറ്റ് ഒരു ആറരയ്ക്ക് ഞാൻ ഇട്ടിട്ടുള്ളൂ. കാരണം രാത്രി നിങ്ങൾ പഠിച്ച് കഴിഞ്ഞിട്ടായിരിക്കും കിടക്കുക. അപ്പോൾ ഒരു ആറര മുതൽ എട്ടര വരെ ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്ന് പറയുന്ന ചാപ്റ്റർ സെവൻ പഠിക്കുക. ഇതിന് ഒരുപാട് ക്വസ്റ്റ്യൻസിന് വരാൻ സാധ്യതയുണ്ട്. കുറേ ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല മോഡലിനെ. അപ്പോൾ ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്നുള്ള ചാപ്റ്റർ പഠിക്കുക, നല്ല വെയിറ്റേജ് ഉള്ള ചാപ്റ്ററാണ്. ഇനി അത് കഴിഞ്ഞിട്ട് രാവിലെ തന്നെ മാക്സിമം ഒരു എട്ടര വരെ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒമ്പത് മണി ഒമ്പതര വരെ പഠിച്ചോ. നിങ്ങൾ എടുക്കുന്ന ആ ഒരു ടൈം അത് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുക. രണ്ട് മണിക്കൂറാണെങ്കിൽ രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂറാണെങ്കിൽ മൂന്ന് മണിക്കൂർ, അത് കൃത്യമായിട്ട് ആ ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു പോകണം. അത് കഴിഞ്ഞൊരു ഒമ്പതര മുതൽ പതിനൊന്നര വരെ രണ്ട് മണിക്കൂർ ഞാൻ ഇട്ടിട്ടുണ്ട്. ചാപ്റ്റർ ഫോർ പഠിക്കുക, അതിൽ ഉറപ്പുള്ള സെക്ഷൻസ് പഠിക്കുക, ആവശ്യമുള്ളത് പഠിക്കുക. ഏതൊക്കെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, ചാപ്റ്റർ ഫോർ കേട്ടോ. അതിലും കുറേ ക്വസ്റ്റ്യൻസ് വരാനുണ്ട്. നല്ല വെയിറ്റേജുള്ള ചാപ്റ്ററാണ്. അപ്പോൾ വെയിറ്റേജുള്ള ചാപ്റ്റർ നാളെ ഉച്ചയോട് കൂടി കഴിയണം. പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ വേവ് ഒപ്റ്റിക്സ് പഠിക്കുക. അതിൽ രണ്ട് ഡെറിവേഷനും കുറച്ച് ഡെഫിനേഷൻസ് ആണുള്ളത്. അത് ആ ഒരു ആ ഒരു ടൈമിൽ പഠിച്ച് തീർക്കുക. പിന്നെ ഫുഡൊക്കെ കഴിച്ചൊന്ന് ബ്രേക്ക് എടുക്കുക, ഒരു ഒന്നര മണിക്കൂർ. ആ ബ്രേക്ക് ടൈമിൽ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാം, അതുവരെ പഠിച്ചതൊക്കെ റിവൈസ് ചെയ്യാം. ഇനി നമ്മളിടുന്ന ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ ക്ലാസ്, ഞാൻ ഇന്നും നാളേക്ക് ഇടുന്ന വീഡിയോ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് പഠിക്കാം. അതിനൊക്കെ നിങ്ങൾക്ക് ഈ ടൈം ഗ്യാപ്പൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ മൂന്നര മുതൽ അഞ്ചര വരെ രണ്ട് ചെറിയ ചാപ്റ്ററാണ്. അഞ്ച് മാർക്കിന് വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ ഫൈവും സിക്സും രണ്ട് പാഠം ക്ലബ് ചെയ്ത് ആ രണ്ട് മണിക്കൂർ പഠിച്ച് തീർക്കണം. അത് കഴിഞ്ഞ് ഗ്യാപ്പ് ഉണ്ട്. അഞ്ചരയ്ക്ക് ശേഷം ഏഴ് മണിക്ക് ഇട്ടിട്ടുള്ളൂ. ആ ഗ്യാപ്പ് ടൈമിൽ നിങ്ങൾ ഞാനിടുന്ന ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ, എക്സ്ട്രാ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ റിവൈസ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ ഏഴ് മണി മുതൽ എട്ടര വരെ ചെറിയ ചെറിയ മൂന്ന് ചാപ്റ്റർ ഉണ്ട്. ഡുവല്, ആറ്റംസ്, ന്യൂക്ലി, ഇത് മൂന്നും പഠിക്കുക. കുട്ടി ചാപ്റ്റേഴ്സാണ്, മൂന്ന് മാർക്കിനാണ് ഓരോന്നും വെയിറ്റേജ് ഉള്ളൂ. പഠിച്ചു തീർക്കാൻ പറ്റുന്നതാണ്, ഫോക്കസ് ചെയ്ത് പഠിക്കുക. എട്ടരയ്ക്ക് ശേഷം ഒമ്പതര തൊട്ട് രാത്രി ഒരു പതിനൊന്നര വരെ ചാപ്റ്റർ ത്രീ പഠിക്കുക. ചെറിയ ചാപ്റ്ററാണ്, എന്നാൽ പഠിക്കാനുണ്ട്. അത് ആ ചാപ്റ്റർ ത്രീ പഠിക്കുക, വേഗം പഠിച്ചു തീരും. പഠിച്ചു തീർന്നു കഴിഞ്ഞവർ അതുവരെ പഠിച്ച ഭാഗങ്ങളൊക്കെ റിവൈസ് ചെയ്യുക. എക്സ്ട്രാ ക്ലാസ്സുകൾ കാണണമെങ്കിൽ കാണാം. നമ്മൾ യൂട്യൂബിലിടുന്ന ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ ക്ലാസ്സുകൾ, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ ക്ലാസ്സുകളൊക്കെ കാണാം. അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് കിടന്നാലും മതി, കാരണം പിറ്റേ ദിവസം ഉച്ചയ്ക്കല്ലേ പരീക്ഷ ഉള്ളൂ. അപ്പോൾ മാക്സിമം പഠിച്ച് തീർത്ത് റിവൈസ് ചെയ്തിട്ട് കിടക്കുക. രാവിലെ കുറച്ച് നേരത്തെ എണീറ്റ് ഒരു ഏഴ് മണിക്ക് ഇട്ടിട്ടുള്ളൂ, കാരണം രാത്രി നിങ്ങൾ പഠിച്ച് തീർന്നതിന് ശേഷം കിടന്നാൽ മതി. രാത്രി ഒരു ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ ചാപ്റ്റർ ടു പഠിക്കുക. അതിൽ ഡെറിവേഷൻസ് ഉണ്ട്, ഡെഫിനിഷൻസ് ഉണ്ട്, അതൊക്കെ പഠിക്കുക. പിന്നെയുള്ള സമയം ഉച്ചയ്ക്ക് പരീക്ഷയ്ക്ക് പോകുന്നത് വരെയും എല്ലാം റിവൈസ് ചെയ്യുക. ഡെറിവേഷൻസുകളും ഡെഫിനിഷൻസുകളും ഇക്വേഷൻസുകളും ഒക്കെ പഠിക്കുക. അപ്പോൾ ഈ ഓരോ ചാപ്റ്ററിൽ നിന്നും എന്തൊക്കെ എന്തൊക്കെ പഠിക്കണം, എന്തൊക്കെ ഇനി വരാൻ ചാൻസ് ഉണ്ട്, കൂടുതൽ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, അതിൻ്റെയൊക്കെ വീഡിയോ തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ താഴെയുള്ള വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്തോളൂ, അവിടെ നിങ്ങൾക്ക് വേഗം വേഗം വീഡിയോസൊക്കെ കിട്ടും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.